നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് പ്രായഭേദമില്ലാതെ ചെറുപ്പക്കാരും പ്രായമേറിയവരുമെല്ലാം TikTok ഇൽ നിറഞ്ഞു നിൽക്കുകയാണ്. സെൽഫികളുടെ എണ്ണത്തിലും കുറവൊന്നുമില്ല. യുവതലമുറയ്ക്കിടയിൽ TikTok പോലുള്ള ആപ്പുകൾ വ്യാപകമായതോടെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൂടിയെന്ന് തന്നെ പറയാം. എന്നാൽ സെൽഫി എടുത്തു കൂട്ടുന്നത് ചർമ്മത്തിന് ഉണ്ടാക്കുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. ദിവസവും ഒരു പത്ത് മുപ്പത് സെൽഫിയെങ്കിലും എടുത്തില്ലെങ്കിൽ രാത്രി ഉറക്കം വരില്ല. ഇതാണ് ഭൂരിഭാഗം പേരുടെയും അവസ്ഥ. യുവതലമുറയ്ക്കിടയിൽ TikTok പോലുള്ള ആപ്പുകൾ വ്യാപകമായതോടെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൂടിയെന്നും പറയാം. എന്നാൽ ഇങ്ങനെ സെൽഫി എടുത്തു കൂട്ടിയാൽ ചർമ്മകോശങ്ങൾ നശിച്ച് നിങ്ങൾ വൃദ്ധരാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പ്രധാനമായും ചർമ്മരോഗ വിദഗ്ധരാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. Smartphone വഴിയുണ്ടാക്കുന്ന ഇലക്ട്രോമാഗ്നറ്റിക് Radiation ചർമ്മത്തിന് ഏറെ ദോഷം ചെയ്യും. ന്യൂസിലാൻഡ് ഹെറാൾഡിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വിശദമായി പറഞ്ഞിരിക്കുന്നത്. ഫോൺ മുഖത്തിന് നേരെ പിടിച്ച് തിരിച്ചും മറിച്ചും നോക്കുന്നത് മുഖചർമ്മങ്ങൾ നശിക്കുന്നതിന് കാരണമാകും. Smartphone ഇൽ നിന്ന് വരുന്ന നീല നിറത്തിലുള്ള പ്രകാശമാണ് വില്ലനാകുന്നത്. സ്ഥിരമായി എപ്പോഴും സെൽഫി എടുക്കുന്നതും ഫോണിൽ വീഡിയോകൾ ചെയ്യുന്നതും കാരണം സ്കിൻ ഡാമേജ്, പ്രായം കൂടുതൽ തോന്നിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. റേഡിയേഷന്റെ അളവ് പലപ്പോഴും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകില്ല. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള നിരന്തര സെൽഫി ഉപയോഗം മൂലം ചർമ്മം മങ്ങിയ പോലെ കാണപ്പെടുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ചർമ്മത്തിന് മുകളിൽ വൃത്തികെട്ട ഒരു ആവരണം രൂപപ്പെട്ടിട്ടുണ്ടാകും. മിനറൽസ്, ആന്റി ഓക്സിഡൻസ് എന്നിവയാണ് ചർമ്മ സംരക്ഷണത്തിനുള്ള പ്രധാന മാർഗമായി കരുതപ്പെടുന്നത്. ആന്റി ഓക്സിഡൻസ് ചർമ്മത്തിലെ ഡി എൻ എ നശിക്കുന്നതിൽ നിന്നും രക്ഷിക്കുന്നു. ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനിൽ നിന്നും മോയ്സ്ചറൈസർ ചർമ്മത്തെ രക്ഷിക്കുന്നില്ല. എന്നാൽ നല്ലൊരു ഫേഷ്യൽ സ്ക്രബിന് ചർമ്മ സംരക്ഷണം സാധ്യമാണെന്നും വിദഗ്ധർ പറയുന്നു.